എല്ലാവർക്കും happy new year. അപ്പോൾ അതാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അങ്ങ് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങുകയാണ്. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞൊരു വർഷമായിരിക്കട്ടെ ഇവിടെ നിന്ന് അങ്ങോട്ടുണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞാനും new year ആഘോഷിച്ചതാണ് കേട്ടോ ഈ കാണുന്ന വീഡിയോ. പുറത്തൊന്നും പോയില്ല, വീട്ടിൽ തന്നെയുള്ള കൊച്ചു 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 കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആഘോഷമാണ് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് കുറേ നാളായി ഫിഷ് നിർവാണം ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വിനോദോട് പറഞ്ഞപ്പോൾ മീൻ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായി. പിന്നെ ചിക്കൻ മസാല വരട്ടി വെച്ചു. പിന്നെ ഗ്രീൻ ബീൻസ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, മുട്ടയിട്ട് കൊത്തിപ്പൊരിക്കാൻ വേണ്ടിയാണ്. അപ്പം ഇത്രയും വലിയ മീൻ മേടിച്ചോണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ. അത്രയും വലിപ്പം ഞാൻ പ്രതീക്ഷിച്ചത് ചെറിയൊരു മീൻ മതിയായിരുന്നു, പക്ഷെ വലുത് മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇതാ ഈ കുട്ടികൾക്ക് വറുക്കാൻ വേണ്ടി ഇതുണ്ട്. പിന്നെ വെള്ളരിക്ക, ക്യാരറ്റ് ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീനിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് വേറെ തല ഉള്ളിലത്തെ ആ കുടൽ മാത്രം എടുത്ത് കളഞ്ഞ് നിർമ്മാണം വയ്ക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്നും പറയുന്നില്ല. അപ്പം അങ്ങനെ നിർമ്മാണയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. മസാലയൊക്കെ പുരട്ടി അത് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം പലരും പല രീതിയിലിങ്ങനെ എന്താ പറയുക, ന്യൂ ഇയറൊക്കെ ആഘോഷിച്ച് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ? കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എനിക്ക് ഒരുപാട് നല്ല വർഷമായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ലാന്ന് തന്നെ പറയേണ്ടി വരും. അത്ര സന്തോഷമുള്ള വർഷമായിരുന്നില്ല, എന്നാൽ കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി ഇനിയുള്ള വർഷങ്ങൾ നല്ലതായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതാ കൂർക്കയും പോർക്കും അത് കറി വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് അതും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെയുള്ളൂ കേട്ടോ വീട്ടിൽ എന്താ new year ആഘോഷം എന്ന് പറഞ്ഞാൽ. പുറത്തൊന്നും അങ്ങനെ ന്യൂ ഇയറിന് പോകാറില്ല, കാരണം ഭയങ്കര തിരക്കായിരിക്കും. ഒരു കൊല്ലം മാത്രമേ എറണാകുളത്ത് പോയിട്ടുണ്ട്. പിന്നെയൊക്കെ വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ വർത്തമാനം പറഞ്ഞും ചിരിച്ചും കളിച്ചൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പന്ത്രണ്ട് മണി വരെ എന്തെങ്കിലുമൊക്കെ സിനിമ കാണുമോ എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കും. പിന്നെ ഒരിക്കൽ അതുപോലെ തന്നെ രാത്രി ഇരിങ്ങാലക്കുട പോയിട്ടുണ്ട്, വെറുതെ ബൈക്കിലൊന്ന് കറങ്ങാൻ പോയിട്ടുണ്ട്. അത്ര മാത്രമേ new year ആഘോഷം എന്ന് പറയണതൊക്കെ ഇങ്ങനെയുള്ളൂ കേട്ടോ. കറികൾ ഉണ്ടാക്കുക, ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കുക, അതും കഴിച്ച് കുറേ നേരം വർത്തമാനം പറഞ്ഞിരിക്കും. അങ്ങനെ നമ്മളെ നിർമ്മാണമൊക്കെ ശരിയായി. പിന്നെ മൈനസ് ഇത് ആദ്യമോൻ്റെ സ്പെഷ്യലാണ്, അവനാണ് ഉണ്ടാക്കുക. പിന്നെ പിന്നെ ഇത് അമ്മയുടെ ഒരു സ്പെഷ്യലാണ് ഈ ചിക്കൻ്റെ റെസിപ്പി. അപ്പോൾ ഇത് അമ്മയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചിക്കനും റെഡിയായി കഴിഞ്ഞു. അങ്ങനെ നമ്മളുടെ എല്ലാ ഐറ്റംസും ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാം റെഡി ആയിട്ടോ. വിനോട്ടൻ ഷോപ്പ് പൂട്ടി വരുമ്പോഴേക്കും മീനും ചിക്കനും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമ്മളെന്തെങ്കിലും സിനിമ ഇടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. കാരണം പന്ത്രണ്ട് മണി വരെ ഇരിക്കണ്ടേ, കുട്ടികൾ ഉറങ്ങാതെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് ഹാളിൽ കൊണ്ടുവന്ന് വെച്ച് ഇല, ഒരു വലിയ ഇല തന്നെ എടുത്തു. അപ്പോൾ അതിലെല്ലാവർക്കും കൂടെ അതിലിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ new year ആഘോഷം, ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ, കൊച്ചു new year ആഘോഷം. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ആഘോഷിച്ചതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇനി ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്കറിയില്ല എത്രത്തോളം പറ്റുമെന്നുള്ളത്. അപ്പോൾ എന്നും പണ്ടത്തെ പോലുള്ള സപ്പോർട്ട് എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
എന്നും പഴയ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസം ഇപ്പോഴും എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പഴയ പോലെ വീഡിയോസ് ഇട്ട് കാണാം. ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ ആയിരുന്നു കേട്ടോ. ഇഷ്ടപ്പെടാൻ മാത്രമുള്ളതൊന്നുമില്ല, ന്യൂ ഇയർ അല്ലേ, അപ്പം നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ, അപ്പോൾ അതുകൊണ്ടിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Happy new year.